റീജ ബേബി. ഞാൻ ആവോലി എന്ന സ്ഥലത്ത്, മൂവാറ്റുപുഴ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ മെയ് 2-നാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ 2.5 വർഷമായിട്ട് IELTS OET മാറി മാറി ട്രൈ ചെയ്തു. അതിൽ 4 പ്രാവശ്യം IELTS എഴുതി. അപ്പോൾ എനിക്ക് വേണ്ടുന്ന സ്കോർ കിട്ടിയില്ല. വീണ്ടും ഞാൻ OET try ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് റീഡിംഗ് ആയിരുന്നു പ്രോബ്ലം. ഞാൻ റീഡിങ്ങിന് എനിക്ക് 6-ൽ കൂടുതൽ കിട്ടില്ലായിരുന്നു. 6.5 ആയിരുന്നു എനിക്ക് റിക്വയർഡ് സ്കോർ വേണ്ടുന്നത്. അപ്പം ഞാൻ വീണ്ടും OET try ചെയ്തു. അങ്ങനെ വീണ്ടും OET 4 വട്ടം ട്രൈ ചെയ്തു. എന്നിട്ടും ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം എനിക്ക് 4 കുട്ടികളാണ്. അപ്പോൾ അവരെ വെച്ചിട്ട് പഠിക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ക്ലാസ്സിന് പോകുമായിരുന്നു. അപ്പോഴും ഞാൻ എഴുതിയെടുത്ത് ജയിച്ചിട്ടേ മാറുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ Kreupasanam പറ്റിയൊക്കെ കേട്ടെങ്കിലും എനിക്കിവിടെ വരാൻ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഈ 4 കുഞ്ഞുങ്ങളെയും കൊണ്ട്. എനിക്ക് വേറെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. അപ്പോൾ എനിക്കിത് എഴുതിയെടുക്കാൻ പറ്റില്ല എന്ന് പലരും പറഞ്ഞെങ്കിലും ഞാൻ പക്ഷേ കൈവിട്ടില്ല. എന്നിട്ട് ഞാൻ മെയ് 2-ന് അപ്പോൾ എനിക്കിവിടെ എൻ്റെ ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത്, സൗദിയിലാണ് ഹസ്ബൻഡ്, ലീവിന് വന്ന സമയത്ത് ഞാനിവിടെ രണ്ടും കൽപ്പിച്ച് ഉടമ്പടി എടുക്കാൻ വന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മെയ് 2-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എടുത്തപ്പോൾ ഞാൻ 4ാമത്തെ എക്സാം എഴുതിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ വന്ന് ഫ്രണ്ടിൽ വന്ന് മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ച ആദ്യത്തെ കാര്യം, എനിക്ക് റീഡിങ് എൻ്റെ വലിയൊരു കടമയാണ്, അത് കടക്കുക എന്നുള്ളത്. എനിക്ക് വായിക്കാൻ സമയമില്ല. 4 കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് സമയമില്ല വായിക്കാൻ. എല്ലാവരും പറയണ റീഡിങ് വായിച്ച് തന്നെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വായിക്കാൻ സമയമില്ല, നീ തന്നെ ഒരു വഴി കാണിച്ചു തരണം. അങ്ങനെ ബാക്കിയെല്ലാ മോഡ്യൂളും എനിക്ക് നല്ല സ്കോർ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം എൻ്റെ റിസൾട്ട് വന്നപ്പം റീഡിങ്ങിന് 6.5 എനിക്ക് വേണ്ടുന്ന സ്കോർ അന്ന് കിട്ടി. അപ്പോൾ പക്ഷേ എനിക്ക് റൈറ്റിങ് പോയിരുന്നു. അപ്പോൾ ഞാൻ അന്നും റീഡിങ്ങിനെ പറ്റിയായിരുന്നു വറി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ എനിക്ക് റൈറ്റിംഗ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ എക്സാം എഴുതാൻ തീരുമാനിച്ചു. അപ്പോഴാണ് 2 വർഷമായിട്ട് ഒരു റെൻറ്റിനൊന്നും പോകാത്ത ഞങ്ങളുടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ അത്ര ചിന്തിക്കാറില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ആഴ്ചയിൽ തന്നെ ഒരു ഫോൺ കോൾ വന്നു ഹസ്ബൻഡിനെ. ആ ഷോപ്പ് LDFൻ്റെ കമ്മിറ്റി ഓഫീസായിട്ട് വേണം, ഒരു എക്സാം ഫീസാണ് എൻ്റെ 35,000 അക്കൗണ്ടിലേക്ക് ഇട്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അടുത്ത എക്സാമിനുള്ള ഡേറ്റ് എടുത്തു. ആ എക്സാമിന് ഫെയിൽ ആയെങ്കിലും എനിക്ക് എക്സാം എഴുതാനുള്ള ഫീസ് കിട്ടി. അങ്ങനെ ഞാൻ അടുത്ത എക്സാം എഴുതി. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും സ്കോർ കിട്ടിയെങ്കിലും റൈറ്റിങ്ങിന് വരുന്ന സ്കോർ അന്നും കിട്ടിയില്ല. കാരണം ഞാൻ വീണ്ടും ക്ലാസ്സിന് പോയിക്കൊണ്ടേയിരുന്നു. ഇനി തോറ്റാലോ എന്ന് വിചാരിച്ച് ഞാൻ ക്ലാസ്സിന് പോയി. അന്ന് എനിക്ക് കിട്ടിയില്ല. വീണ്ടും ഞാൻ 6ാമത്തെ തവണ എക്സാം എഴുതി. ഉടമ്പടി എടുത്തിട്ട് 2ാമത്തെ എക്സാമാണ് 6ാമത്തെ എക്സാം. ഞാൻ 6ാമത്തെ എക്സാം എഴുതുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും കാശ് രൂപം പിടിച്ചാണ് പോണത് എക്സാം എഴുതാൻ. 2 വട്ടമേ എഴുതിയുള്ളൂ ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോഴൊക്കെ എൻ്റെ റീഡിങ് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ബാക്കി എല്ലാത്തിനും നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ആറാമത്തെ എക്സാം എഴുതുന്ന സമയത്ത് റിസൾട്ട് വന്നു. അന്നേരം ഞാൻ റീഡിങ്ങിനാണ് എനിക്ക് പോയത്. 6 മാത്രമേ ഉള്ളൂ. 290 മാർക്കാണ് എനിക്ക് കിട്ടിയത്. 300 മാർക്കാണ് ജയിക്കാൻ വേണ്ടുന്നത്. അപ്പോൾ ഞാൻ ആ റിസൾട്ട് അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ വന്നു, മാതാവിൻ്റെ അടുക്കൽ വന്നു, കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവെ ഞാൻ നിൻ്റെ കാശുരൂപം കൊണ്ടാണ് എഴുതിയത്, കാരണം കാശുരൂപം പിടിച്ചെഴുതിയ കഴിഞ്ഞ എക്സാമിന് ഞാൻ ജയിച്ചു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് വന്ന റിസൾട്ടും ഞാൻ റീഡിങ്ങിന് പാസ്സായി. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ കാശുരൂപം പിടിച്ച് ഞാൻ എഴുതിയ എക്സാമിൽ 300-ൽ താഴെ പോകില്ല എന്നായിരുന്നു എൻ്റെ ബലമായ ഒരു വിശ്വാസം. അപ്പോൾ അതിൽ ഞാൻ മുറുകെ പിടിച്ചും കൊണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു റീവാലുവേഷന് കൊടുക്കാൻ പറഞ്ഞു. കമ്പ്യൂട്ടർ വാലുവേഷനാണ് റീഡിങ് കിട്ടാൻ പാടാണെന്നറിയാം. എല്ലാവരും പറഞ്ഞു റീച്ച ഒന്നുകൂടെ എഴുതിക്കോ, ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് സാറ് പറഞ്ഞു. അങ്ങനെ അപ്പോഴും ഞാൻ പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു സാറല്ലോ മാർക്കിടുന്നതെന്ന്. എന്നിട്ട് ഞാൻ റീവാലുവേഷന് കൊടുത്ത്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളൊന്നും മുടക്കാറില്ല. എല്ലാ ദിവസവും ഞാൻ എവിടെ പോയാലും പോകുന്നിടത്തെല്ലാം ഞാൻ കൊണ്ടുപോയി രാവിലെയും വൈകുന്നേരവും മുടക്കാതെ ചൊല്ലും. 5 മണിയാവുമ്പം ഞാൻ എൻ്റെ ജപമാല ഞാൻ ചൊല്ലും. ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല റീവാലുവേഷൻ്റെ സമയത്തെല്ലാം. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, 290 എന്നുള്ള 300 മാതാവ് എനിക്ക് തന്നു. അങ്ങനെ 6-ാം തവണ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എക്സാം പാസ്സായി. അത് എനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് എൻ്റെ വിശ്വാസം അതാണ്.